വീട് നഷ്ടപ്പെടാൻ പോവുകയാണ് എന്നുള്ള കാര്യം സച്ചിൻ അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പതിനേഴ് ലക്ഷം രൂപയാണ് ഇപ്പോൾ കടമെന്നും അതുകൊണ്ട് തന്നെ വീട് നഷ്ടമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഉണ്ടായിരുന്ന പണം നഷ്ടപ്പെട്ടു കഴിഞ്ഞുവെന്നും ഇതിനെല്ലാം പിന്നിൽ അമ്മയുടെ ദുരാഗ്രഹമാണ് എന്നുള്ള കാര്യവും സച്ചിൻ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഉറപ്പിച്ചു പറയുന്നു. ഈ കാര്യം കേൾക്കുന്ന സച്ചിൻ്റെ അച്ഛൻ സച്ചിൻ്റെ അമ്മയോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഒടുവിൽ തന്നിൽ നിന്ന് തെറ്റ് പറ്റിപ്പോയി എന്ന് സമ്മതിക്കുന്ന അവർ മാപ്പ് നൽകണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ എല്ലാ വിശ്വാസവും തനിക്കിനി നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നും അതുകൊണ്ട് തന്നെ ഇനി യാതൊന്നും പറയാൻ താനില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന സച്ചിൻ്റെ അച്ഛൻ സച്ചിൻ്റെ അമ്മയോട് വീട് വിട്ടു പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് രേവതി സച്ചിൻ്റെ അമ്മയെ സഹായിക്കുന്നതിന് എത്തുകയും തൽക്കാലത്തേക്ക് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. വെറുതെ തല്ലുകൂടിയിട്ട് കാര്യമില്ല എന്നും ഈ പ്രശ്നം സോൾവ് ചെയ്യുന്നതിനുള്ള തുക എങ്ങനെ കണ്ടെത്തണമെന്ന് ചിന്തിക്കാനും പറയുന്നു. ഇതേ തുടർന്ന് സച്ചിന് യാതൊരു ഐഡിയയുമില്ല എന്നുള്ള കാര്യം രേവതിയോട് പറഞ്ഞതിനെ തുടർന്ന് രേവതി അതിനുള്ള ഒരു പോംവഴി കണ്ടെത്തിയിരിക്കുകയാണ്. Do like, share and subscribe.